വൈകിട്ട് ഒരു അഞ്ച് മണിയാകുമ്പോൾ ഞാൻ പുറത്ത് വന്ന് നോക്കിയപ്പോൾ ആമി ഇത് കണ്ണി കണ്ട കടലാസൊക്കെ കടിച്ച് പറത്തി നമ്മുടെ ഉമ്മറത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ സ്മിതേച്ചി അമ്മേനെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. അമ്മയ്ക്ക് ഇന്ന് പ്രോഗ്രാം ഉണ്ടായിരുന്നു, പക്ഷെ അമ്മ ഇന്ന് പോയിട്ടില്ല കേട്ടോ. അമ്മയ്ക്ക് വയ്യാത്ത കാരണം ഇല്ലാത്ത കാരണം നമ്മൾ ചെറുപ്പയിലുള്ള ഒരു ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കാണിക്കാമെന്ന് വിചാരിച്ചു. ആദ്യം നമ്മൾ ജേക്കബ് ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോകട്ടോ ഓർമ്മയ്ക്ക് ഇറങ്ങി കേട്ടോ. പക്ഷെ ഡോക്ടറെ വിളിച്ചപ്പോൾ ഉണ്ടായിരുന്നില്ല. പിന്നെ ഇതാണ് കേട്ടോ ആദർശേട്ടന്റെ അച്ഛൻ. കുറേ പേരായി ഇപ്പം നമ്മുടെ പുതിയ സബ്സ്ക്രൈബേഴ്സ് ഇപ്പോൾ ഒരുപാട് കൂടിയിട്ടുണ്ട്. അപ്പം എല്ലാവരും ചോദിക്കുന്നുണ്ട് ആദർശേട്ടന്റെ അച്ഛൻ എവിടെ, ആദർശേട്ടന്റെ അച്ഛൻ എവിടെ. ഞങ്ങളുടെ എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് ഒരു ഒന്നര മാസം കഴിഞ്ഞിട്ടാണ് അച്ഛന് ആക്സിഡന്റ് പറ്റിയിട്ടുണ്ടായിരുന്നത്. ഒരു ആറ് ദിവസത്തോളം അച്ഛന് ഹോസ്പിറ്റലൈസർ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് അച്ഛൻ നമ്മളെ വിട്ടു പോയിട്ടോ. ജേക്കബ് ഡോക്ടർ ഇല്ലാത്ത കാരണം നമ്മൾ നേരെ ബിന്ദു ഡോക്ടറുടെ അടുത്തേക്ക് വന്നു. പക്ഷേ ബിന്ദു ഡോക്ടറും ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. പിറ്റേ ദിവസം കാണിക്കാന്ന്. പിന്നെ പോണ വഴിക്ക് നമുക്ക് ചിക്കൻ വാങ്ങിക്കാനുണ്ടായിരുന്നു വീട്ടിൽ രാത്രി ആകുമ്പോൾ കറി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനായിട്ടൊന്ന് ചിക്കൻ വാങ്ങാൻ ഇറങ്ങി. ആദർശേട്ടനെ അങ്ങനെ ചിക്കൻ വാങ്ങിക്കാനൊന്നും വിടാറില്ല, ചേട്ടൻ തന്നെയാണ് വാങ്ങിക്കാറ്. അപ്പോൾ ഇപ്പം ഇന്ന് ഞാൻ വാങ്ങിക്കാൻ പറഞ്ഞിട്ട് ഞാൻ വേഗം ഇറങ്ങിട്ടോ. അങ്ങനെ ചിക്കനൊക്കെ വാങ്ങിച്ച് നമ്മൾ വീട്ടിലെത്തി. പിന്നെ വേഗം കറി വെക്കാമെന്ന് വിചാരിച്ചു, കാരണം എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഉള്ളിയും സബോളൊക്കെ അരിഞ്ഞ് വേഗം സെറ്റാക്കാൻ കേട്ടോ ഞാൻ. പിന്നെ ഇതെല്ലാം മസാലപ്പൊടിയൊക്കെ ഒരുമിച്ചെടുത്തത് ഇപ്പം എൻ്റെ ഒരു ഹോബിയാണ്. ഞാൻ ഇങ്ങനെ തന്നെ എടുക്കാറുണ്ട്, എല്ലാം കൂടി ഒരുമിച്ച് അങ്ങനെ എടുക്കും. പിന്നെ നിലത്ത് വീണാൽ അതോടെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇതാ സബോളൊക്കെ വാട്ടി ചിക്കൻ കറിയൊക്കെ വെച്ചു. പിന്നെ എടുത്ത സാധനങ്ങളൊക്കെ അതേപോലെ അങ്ങോട്ട് എടുത്ത് വെച്ചു. പിന്നെ അടുക്കളയൊക്കെ നോർമലായിട്ട് നമ്മൾ എന്താണോ അതുപോലെ ക്ലീൻ ചെയ്തു, പാത്രങ്ങളൊക്കെ കഴുകി ഫുള്ള് തുടച്ച് വൃത്തിയാക്കി ഇട്ടു കേട്ടോ. പിന്നെ നമ്മുടെ ചോറും കൂടി തിളപ്പിച്ച് ഊറ്റാൻ വെച്ചു. അപ്പുറത്ത് നമ്മുടെ ചിക്കൻ കറി ഇങ്ങനെ തിളച്ച് സെറ്റായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചോറും കൂടി നമുക്ക് വേഗം ഭക്ഷണം കഴിക്കാമല്ലോ. അപ്പോൾ രാവിലത്തെ കുറച്ച് ദോശയുടെ മാവുണ്ടായിരുന്നു. അപ്പോൾ ആദർശേട്ടൻ അത് ഞാൻ വേഗം ചുട്ട് കൊടുത്തു കേട്ടോ. അങ്ങനെ ചേട്ടൻ കഴിക്കുമ്പോൾ എനിക്കും ഓരോന്നായിട്ട് ഇങ്ങനെ പൊട്ടിച്ചു തന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് ഞാൻ ദോശ ചുടുന്നുണ്ട്, ആദർശേട്ടൻ അവിടെ നിന്നിട്ടേക്ക് പൊട്ടിച്ചേരും ചെയ്തു കേട്ടോ. ആദർശേട്ടൻ ഇങ്ങനെ എണ്ണയൊക്കെ ഒഴിച്ച് നന്നായി മൊരി മൊരിയിച്ചെടുക്കണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അടുക്കളയും എല്ലാതും ഇങ്ങനെ സെറ്റാക്കി. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നു കേട്ടോ. അപ്പോൾ ചൂടുവെള്ളമൊക്കെ ഞാൻ എടുത്ത് വെച്ചു കേട്ടോ. അങ്ങനെ ഞാനും അമ്മയും ആദർശേട്ടനും എല്ലാവരും കൂടി ഫുഡ് കഴിച്ചു.